ഇത്തവണ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ഞാൻ പറയാം. നിങ്ങൾ ദേശീയ മാധ്യമങ്ങളെ ശ്രദ്ധിച്ചോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്ത പല മാധ്യമങ്ങളും ഒന്നരയടി പുറകിലോട്ട് വലിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ജാഗ്രതയുടെ ഭാഗമായിട്ടുള്ള പിൻവലിയലല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് വേണ്ടി വല്ലാതെ കഷ്ടപ്പെട്ട ഒച്ചയിട്ട മാധ്യമങ്ങളുടെ അവസ്ഥയാണ് പറയുന്നത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് മുമ്പ് ബി ജെ പിക്ക് വേണ്ടി അട്ടഹസിച്ച പല ചാനൽ അവതാരകരുടെയും ഒച്ചകൾ കുറഞ്ഞിട്ടുണ്ട്. രണ്ടും മൂന്നും ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ഒച്ചകൾ വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം അവരുടെ അടുത്ത് exit poll ഫലങ്ങളുണ്ട്. നിലവിൽ അത് പുറത്തുവിടാൻ നിയമം അനുവദിക്കുന്നില്ല എന്നേയുള്ളൂ. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ ഒരു exit poll ഫലങ്ങൾ പുറത്തു വരും. ബി ജെ പിക്ക് വേണ്ടിയുള്ള മുഴുവൻ ശബ്ദങ്ങളും അട്ടഹാസങ്ങളും അവസാനിച്ചു എന്നല്ല പറയുന്നത്. പുതിയ കാലത്ത് ദേശീയ മാധ്യമങ്ങളെ നമ്മൾ കാണുമ്പോൾ പഴയ പോലുള്ള ഒരു ബി ജെ പിക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തലുകൾ പല ദേശീയ മാധ്യമങ്ങളും ചെയ്യുന്നില്ല എന്നത് കൃത്യമായി നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സമ്പൂർണ്ണ ബി ജെ പി ചാനലിനെ പോലെ ഏതാനും വർഷങ്ങളായി പണിയെടുക്കുന്ന സീ ന്യൂസിൻ്റെ തലപ്പത്തുണ്ടായ മാറ്റങ്ങൾ രാജ്യം എങ്ങോട്ട് എന്നതിൻ്റെ കൃത്യമായ സൂചനയായി എടുക്കാമെന്ന് തോന്നുന്നുണ്ട്. സീ ന്യൂസിൻ്റെ മോദി സർക്കാരുമായി ബന്ധിപ്പിക്കുന്ന സിഇഒ അഭയ് ഓജ മാധ്യമപ്രവർത്തകനായിക്കൊണ്ട് തന്നെ പരസ്യമായി ബി ജെ പിയുമായി ബന്ധമുണ്ടാക്കിയ കൺസൾട്ടിംഗ് എഡിറ്റർ പ്രദീപ് ഭണ്ഡാരി എന്നിവരെ സീ ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്താക്കുകയുണ്ടായി. മറ്റൊരു ബി ജെ പി അനുകൂല മാധ്യമപ്രവർത്തകനായ ദീപക് ചൗരസ്യ മാർച്ചിൽ തന്നെ ചാനലിൽ നിന്ന് പടിയിറങ്ങി. സീ ന്യൂസ് ഉടമ സുഭാഷ് ചന്ദ്ര രണ്ടായിരത്തി പതിനാറിൽ ഹരിയാനയിൽ ബി ജെ പിയുടെ പിന്തുണയോടെ രാജ്യസഭയിലേക്ക് എത്തിയ വ്യക്തിയാണ് എന്നോർമ്മിക്കണം. ചുരുക്കി പറഞ്ഞാൽ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് exit poll അവതരിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ മാധ്യമപ്രവർത്തകനെ ഉൾപ്പെടെ പുറത്താക്കുകയും മോദി, അമിത് ഷാ, ആദിത്യനാഥ് ഉൾപ്പെടെ ബി ജെ പി നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് ലൈവുകൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നത് ഒന്നും കാണാതെയല്ല, വെറുതെയല്ല, കൃത്യമായ കാഴ്ചപ്പാടോടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭരണമാറ്റത്തിൻ്റെ സൂചനകൾ ആദ്യമറിയുക ദേശീയ ഏജൻസികളാണ്. പിന്നാലെ കുത്തകകൾ അത് മണത്തറിയും.
കച്ചവടമാണ് അവരുടെ രാഷ്ട്രീയം. അതുകൊണ്ട് അധികാരമുള്ളിടത്തേ അവർ നിൽക്കൂ. അധികാരം നഷ്ടപ്പെടുന്ന പാർട്ടികൾക്കൊപ്പം അവർക്ക് നിൽക്കാൻ കഴിയില്ല. അദാനി അംബാനിമാരെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം മോദി നടത്തിയ പ്രസ്താവന ആ മാറ്റത്തിൻ്റെ സൂചനയാണ്. കോർപ്പറേറ്റുകൾ കളം മാറി തുടങ്ങിയിരിക്കുന്നു എന്നതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവാണ് ഇതൊക്കെ. കാറ്റ് മാറി വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായി വിലയിരുത്തുമ്പോൾ നല്ല സൂചനയായിട്ട് വേണം മനസ്സിലാക്കാൻ. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ബി ജെ പി വിരുദ്ധമായിട്ടുള്ള പല കാഴ്ചകളും കാണാൻ സാധിക്കുന്നുണ്ട്. ഹരിയാനയിൽ പുതിയതായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മൂന്ന് എം എൽ എമാർ, സ്വതന്ത്ര എം എൽ എമാർ ബി ജെ പിയുടെ പിന്തുണ പിൻവലിക്കുന്നു. ബി ജെ പിയുടെ ഹരിയാനയിലെ ഭരണം തന്നെ പ്രതിസന്ധിയിലാകുന്നു. രാഹുൽ ഗാന്ധി കൃത്യമായ ഈ ഒരു അവസരം മുതലെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൃത്യമായ ചോദ്യങ്ങൾ, വെല്ലുവിളികൾ, കൃത്യമായ പ്രസംഗങ്ങൾ ഓരോന്നും ഈ സമയത്ത് അതിനിർണായകമായി തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേജ്രിവാൾ എന്ന ഒരു നേതാവിൻ്റെ ഇടപെടൽ കൂടി ഈ സമയത്ത് വരുമ്പോൾ മുഴുവൻ B J P B J പിക്കെതിരായി രാജ്യത്തെ പല മാധ്യമങ്ങളും പറയുന്നതിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ കാറ്റ് മാറി വീശി തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നത്. ആകയാൽ ആശങ്കപ്പെടാതിരിക്കൂ, രാജ്യം ശരിയായ ദിശയിൽ തന്നെയാണ്.